ഇന്ന് നമുക്ക് ഈ ഒരു ചോദ്യം നോക്കാം. 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന എത്ര 3 അക്ക സംഖ്യകളുണ്ട്? അപ്പോൾ മൂന്നക്ക സംഖ്യകൾ നമുക്കറിയാം, തുടങ്ങുന്നത് 100 ആണ് തുടങ്ങുന്ന നമ്പർ. തീരുന്ന മൂന്നക്ക സംഖ്യ എന്ന് പറയുന്നത് 999. ഇത്രയും ഓക്കെ അല്ലേ? നമുക്ക് ഈ ആദ്യത്തെ മൂന്നക്ക സംഖ്യയായ 100-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10-ൽ 9 ഒരു പ്രാവശ്യം 9, 10 മൈനസ് 9 1, 0 ഇറക്കി എഴുതാം 10, 10-ൽ 9 ഒരു പ്രാവശ്യം 9 1, ശിഷ്ടം 1 കിട്ടിയുള്ളൂ. നമുക്ക് വേണ്ട എത്രയാണ്? ശിഷ്ടം 2 വരണം. അപ്പോൾ നമുക്ക് 100-ന്റെ കൂടെ ഇവിടെ 1 കൂടെ വരണം. അതായത് 101-നെ നമ്മൾ ഹരിച്ചാൽ നമുക്ക് നോക്കാം. 101-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് നോക്കാം. 10-ൽ 9 ഒരു പ്രാവശ്യം 9, മൈനസ് ചെയ്യുക, 10-ൽ നിന്ന് 9 പോയാൽ 1, 1 ഇറക്കി എഴുതുക 2, 11ആയി. 11-ൽ 9 ഒരു പ്രാവശ്യം 9 എഴുതാം, കുറച്ച് കഴിഞ്ഞാൽ ശിഷ്ടം 2. അപ്പോൾ 2 കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ നമ്പർ 101. നമുക്കൊന്ന് എഴുതി വെക്കാം. 101 നമ്മുടെ ആദ്യത്തെ മൂന്നക്ക നമ്പർ. ഇനി നമുക്ക് നോക്കാം അവസാനത്തെ മൂന്നക്ക നമ്പർ 999 അല്ലേ? നമുക്ക് 999-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. ശിഷ്ടം 2 വരുമോ നോക്കാം. അപ്പോൾ നമുക്കറിയാം 9-ൽ 9 ഒരു പ്രാവശ്യം, 9-ൽ 9 ഒരു പ്രാവശ്യം, 9-ൽ 9 ഒരു പ്രാവശ്യം അല്ലേ? ശിഷ്ടമൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കുറക്കണം? ഒരു 7 കുറച്ച് നമുക്ക് നോക്കാം അല്ലേ? 2 ശിഷ്ടം വരണം. അതുകൊണ്ട് ഒരു 7 കുറച്ചിട്ട് 992 ഒന്ന് ചെയ്ത് നോക്കാം. നോക്കുക, 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 9-ൽ 9 ഒരു പ്രാവശ്യം 9 എഴുതി 0, 9 ഇറക്കി എഴുതി, 9-ൽ 9 ഒരു പ്രാവശ്യം 9 എഴുതി മൈനസ് ചെയ്ത് 0. നമുക്കിനി 2 ഇറക്കി എഴുതാം അല്ലേ? അപ്പോൾ നമുക്ക് ശിഷ്ടം 2 കിട്ടിയല്ലോ. ശിഷ്ടം 2 കിട്ടുന്ന അവസാനത്തെ മൂന്നക്ക നമ്പർ എന്ന് പറയുന്നത് 992. അപ്പോൾ നമുക്കതും കൂടെ എഴുതാം, 992. ഇപ്പോൾ 2 നമ്പറുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ 992-ൽ നിന്നും 101 കുറക്കുക എന്നുള്ളതാണ്. 992-ൽ നിന്ന് 101 കുറച്ചാൽ 2-ൽ നിന്ന് 1 കുറക്കുക, മൈനസ് ഇടാം 1, 9-ൽ നിന്ന് 0 കുറച്ചാൽ 9, 9-ൽ നിന്ന് 1 കുറച്ചാൽ 8, 891 കിട്ടി. ക്ലിയർ അല്ലേ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് 891-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഇത് കണ്ടുപിടിക്കുക, ആദ്യത്തെ മൂന്നക്ക നമ്പർ കണ്ടുപിടിക്കുക. അടുത്ത സ്റ്റെപ്പ് രണ്ടാമത്തെ മൂന്നക്ക നമ്പർ കണ്ടുപിടിക്കുക, ഇവരുടെ ഡിഫറൻസ് എടുക്കുക, അത് 891 ആണ്. അതിനെ 9 കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ 89-ൽ 9 9 പ്രാവശ്യമുണ്ട്, 9 9 81, മൈനസ് ചെയ്യാം 8 1, 81-ൽ 9 9 പ്രാവശ്യം. നമുക്ക് ആൻസറായിട്ട് എത്ര കിട്ടി? നമുക്ക് 99 ആൻസർ കിട്ടി. ഡിവൈഡ് ചെയ്തപ്പോൾ അതിന്റെ കൂടെ 1 കൂട്ട് നമുക്ക് എത്ര കിട്ടും? 100 കിട്ടി. അതായത് പിന്നെ എന്താണ്? 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന 100 മൂന്നക്ക സംഖ്യകളുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ആദ്യം 9 കൊണ്ട് ഹരിക്കുമ്പോൾ 2 ശിഷ്ടം വരുന്ന മൂന്നക്ക സംഖ്യകളിലെ ആദ്യത്തെ നമ്പർ കണ്ടുപിടിക്കും. അതിവിടെ 101 ആണ്. അടുത്ത സ്റ്റെപ്പ് പിന്നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന മൂന്നക്ക സംഖ്യകൾ, അതിവിടെ 992 ആണ് ലാസ്റ്റ് നമ്പർ. പിന്നെ നമ്മൾ അവയുടെ ഡിഫറൻസ് എടുത്തു, അത് 891 കിട്ടി. അടുത്ത സ്റ്റെപ്പ് 891-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? 81 കിട്ടി അല്ലേ? എത്രയാണ് കിട്ടിയത്? സോറി, 99 കിട്ടി. നമുക്ക് ഹരിച്ച് 99 കിട്ടി. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 99-ന്റെ കൂടെ 1 കൂട്ടുക. 1 കൂട്ടിയപ്പോൾ നമുക്ക് 100 കിട്ടി. അതായത് 100 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ.